കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, നമുക്ക് സഹായം എവിടെ നിന്ന് വരും? സങ്കീർത്തകൻ ചോദിച്ചില്ലേ, കർത്താവേ എനിക്ക് സഹായം എവിടെ നിന്ന് വരും? സങ്കീർത്തകൻ കൂട്ടിച്ചേർത്തന്നെ, എനിക്ക് സഹായം കർത്താവിൽ നിന്നും വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം എൻ്റെ കർത്താവിൽ നിന്നും വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. മക്കളെ, ഇതാ ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനായ ദൈവം ഈ അൾത്താരയിലുണ്ട്. ഉണ്ടാകട്ടെ എന്നുള്ള ഒറ്റ വചനം കൊണ്ട് ലോകം മുഴുവനും സൃഷ്ടിച്ചവനായ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ലാസറേ പുറത്തു വരിക എന്നൊറ്റ വചനത്തിന്റെ അത്ഭുത ശക്തിയാൽ ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന ജീവിതത്തിൽ നിന്നും ലാസറിനെ ജീവനോടെ പുറത്തു കൊണ്ടുവന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ബത്സയിദ കുളക്കടവിൽ 38 വർഷം തളർന്നു കടന്നവനെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് നീ എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞവൻ ഈ അൾത്താരയിലുണ്ട്. കർത്താവേ, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം എൻ്റെ കർത്താവിൽ നിന്നും വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. എൻ്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. എന്നെ കാക്കുന്ന ഈ കർത്താവുണ്ടല്ലോ, അവൻ ഉറക്കം തൂങ്ങുകയില്ല. വിശ്വസിക്കാം, ഏറ്റെടുക്കാം, ഹൃദയം കൊണ്ട് ഏറ്റു പറയാം. ഒരുമിച്ച് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ, ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നിമിഷം നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ എഴുന്നേറ്റ് നിന്നുകൊള്ളുക. കരങ്ങളെ തുറന്ന് യാചനാപൂർവ്വം പിടിക്കുക. സഹായത്തിനായിട്ട് നമ്മൾ യാചിക്കുന്നത്. മക്കളെ, ഏതെല്ലാം മേഖലകളിൽ നമുക്കൊരു സഹായം വേണം. നമ്മൾ ഈ ഓടി നടക്കുന്നൊക്കെ എന്തിനാ? ആരെങ്കിലും ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ, കുടുംബാംഗങ്ങൾ എന്നെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ, മാതാപിതാക്കളൊന്ന് സഹായിച്ചിരുന്നെങ്കിൽ, മക്കളൊന്ന് സഹായിച്ചിരുന്നെങ്കിൽ, ജീവിത പങ്കാളി ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, സ്നേഹിച്ചിരുന്നെങ്കിൽ എന്നൊക്കെയല്ലേ ആഗ്രഹത്തോടു കൂടിയല്ലേ നമ്മൾ ഈ ഓടി നടക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ പല ഓട്ടങ്ങളുടെ പിന്നിലും ആരെങ്കിലൊക്കെ നമ്മളെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിലെന്നും സഹായിച്ചിരുന്നെങ്കിലും സ്നേഹിച്ചിരുന്നെങ്കിലും എന്നൊക്കെ ഉള്ളൊരാഗ്രഹം കൊണ്ടല്ലേ എന്ന് പറഞ്ഞാൽ, മനുഷ്യന്റെ സഹായത്തിന് വേണ്ടിയും സ്നേഹത്തിന് വേണ്ടിയൊക്കെ അല്ലേ നമ്മൾ നിരന്തരം ഓടി നടക്കുന്നത്. നമുക്ക് ആവശ്യമാണത്.
അത് നമുക്ക് ആവശ്യമാണ്. എന്നാൽ മോളെ മോനെ, നിത്യസഹായകനായി ദൈവം വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. ചില വേളകളിൽ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് നമ്മൾ ആഗ്രഹിച്ചതും നമ്മൾ വിചാരിച്ചതുമായ പലരും നമ്മുടെ കൂടെ നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളെ മനസ്സിലാക്കുമെന്നും നമ്മെ സ്നേഹിക്കുമെന്നും കരുതിയവരൊക്കെ നമ്മളെ മനസ്സിലാക്കണമെന്നോ സ്നേഹിക്കണമെന്നോ ഒരു നിർബന്ധമില്ല. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലും നമ്മളെ ചേർത്ത് പിടിക്കുമെന്ന് വിചാരിച്ചവര് പല ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നമ്മളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയില്ലേ? ഉണ്ടല്ലോ, എന്തോരം അനുഭവങ്ങൾ നമുക്കുണ്ട്. എന്നാൽ ഒരിക്കലും നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് കടന്നു പോകാത്തൊരു കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവൻ വാഗ്ദാനം ചെയ്തില്ലേ? പരിശുദ്ധാത്മാവിനെ പറഞ്ഞില്ലേ, ഞാൻ നിന്നെ ഇതാ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നില്ല, നിനക്കൊരു സഹായകനെ തന്നിട്ടാ ഞാൻ പോകുന്നേ. ഈശോ പറഞ്ഞതാ, മക്കളെ നിങ്ങൾ ഒറ്റയ്ക്കാക്കിയിട്ടല്ല ഞാൻ പോകുന്നേ, നിങ്ങൾക്ക് കൂടെ നിൽക്കാൻ ഒരു സഹായകനെ ഞാൻ തരുന്നു എന്നാ പറഞ്ഞത്. ഇതാ ഈശോ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ്, നമ്മുടെ കർത്താവ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് നമ്മെ ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലും നമ്മെ സഹായിക്കാൻ സ്വർഗം നമുക്കായി വാഗ്ദാനം ചെയ്ത ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. ഉള്ളുകൊണ്ട് ആഗ്രഹിക്ക്, ഹൃദയം കൊണ്ട് പറ, ഈശോയേ, പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ. ഹൃദയം കൊണ്ട് വിളിച്ചു പ്രാർത്ഥിക്കുക, ആത്മാവേ സഹായിക്കാൻ പറ, എന്നെ സഹായിക്കാൻ പറ, വേറെ ഒന്നും പറയണ്ട, എന്നെ സഹായിക്കുക, ആത്മാവ് എന്നെ സഹായിക്കുക. പരിശുദ്ധാത്മാവ് സഹായിക്കുമ്പോ ഇന്ന വിഷയത്തിൽ ഇന്ന വിഷയങ്ങളൊന്നുമില്ല, എല്ലാ വിഷയങ്ങളിലും പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. യേശുവിനോട് ഐക്യപ്പെടാൻ, യേശുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ, നിന്റെ ആത്മരക്ഷ ഉറപ്പിക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കാൻ, ചലിക്കാൻ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. അതിനാ പരിശുദ്ധാത്മാവിനെ ഈശോ തന്നത്. പരിശുദ്ധാത്മാവെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കരങ്ങൾ രണ്ടും തുറന്ന് യാതനാപൂർവ്വം പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഈശോയോട് യാചിച്ച് പ്രാർത്ഥിക്കുക. സഹായത്തിനായി കേണു പ്രാർത്ഥിക്കുക. കർത്താവേ, നീ എന്നെ സഹായിക്കണമേ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ നീ എന്നെ സഹായിക്കണമേ, തീരുമാനങ്ങളെടുക്കാൻ എന്നെ സഹായിക്കണമേ, സഹിക്കാൻ എന്നെ സഹായിക്കണമേ, വിശുദ്ധ ജീവിതം നയിക്കാൻ എന്നെ സഹായിക്കണമേ, ക്ഷമിക്കാൻ എന്നെ സഹായിക്കണമേ, യേശുവേ നിന്നോട് ഐക്യപ്പെട്ടിരിക്കാൻ എന്നെ സഹായിക്കണമേ. പ്രാർത്ഥിക്കുക. ഈ സഹായത്തിനായിട്ട് പ്രാർത്ഥിക്കുക. ആത്മീയ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ, പുണ്യങ്ങളിൽ വളരാൻ ഒക്കെയുള്ള കൃപ കിട്ടണ്ടേ? പ്രാർത്ഥിക്കേ. പരിശുദ്ധാത്മാവേ സഹായിക്കാൻ പറ, പരിശുദ്ധാത്മാവേ സഹായിക്കാൻ പറ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തെ നോക്കി, കർത്താവിൽ നിന്നും എനിക്ക് സഹായം വരുന്നു. ആ വിശ്വാസത്തോടെ, ഇതാ എൻ്റെ കർത്താവിൽ നിന്നും എനിക്ക് സഹായം വരുന്നു, നിത്യസഹായകനായ പരിശുദ്ധാത്മാവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ആ വിശ്വാസത്തോടെ എല്ലാ മക്കളും സ്തുതിച്ചേ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, യേശുവേ ആരാധന.
ഹല്ലേലൂയ. Hallelujah, hallelujah, hallelujah. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ.
പാവനാത്മാവേ, എൻ ജീവദായകനേ,
ആമേൻ. ഈശോ
ഇറങ്ങി നീ വാ, നിറഞ്ഞു നീ വാ എൻ്റെ ഹൃദയത്തിൽ. പാവനാത്മാവേ, എൻ ജീവദായകനേ,
ഈശോയെ,
ഇറങ്ങി നീ വാ, നിറഞ്ഞു നീ വാ എൻ്റെ ഹൃദയത്തിൽ. ഇറങ്ങി നീ വാ, നിറഞ്ഞു നീ വാ എൻ്റെ ഹൃദയത്തിൽ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കുന്ന സമയമാണ്. കർത്താവിൻ്റെ സ്നേഹമാണ് നമ്മുടെ മേൽ വെളിപ്പെടുന്നത്. ഈശോയുടെ ആശീർവാദത്തിൻ്റെ സമയത്ത് എന്താണ് നമ്മളിലേക്ക് വരുന്നത്? ദൈവത്തിൻ്റെ സ്നേഹം തന്നെയാണ്. അപ്പം ആ സ്നേഹത്തിൽ ഈശോ നമ്മളെ ആശീർവദിക്കുന്ന നിമിഷമാണ്. ഒത്തിരി സ്നേഹത്തോടെ ആ സ്നേഹത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ഏതെല്ലാം മേഖലകളിൽ ദൈവസ്നേഹത്തിൻ്റെ ആശീർവാദം മക്കളെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെ കർത്താവിന് കൊടുത്ത് താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
Hallelujah, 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 യേശുവേ, ഹല്ലേലൂയ, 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 യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, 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 യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
Hallelujah, hallelujah.